ഈ അടുത്തൊരു ന്യൂസ് ഉണ്ടായിരുന്നു. അതായത് ഹൈദരാബാദിൽ ഒരു ഇരുപത്തഞ്ച് വയസ്സുള്ള യുവതി ആത്മഹത്യ ചെയ്തു. അവർ ആത്മഹത്യാ കുറിപ്പിൽ അവർ എഴുതി വെച്ചത്, എനിക്ക് ഈ ഉറുമ്പുകളുടെ കൂടെ ഇനി പേടിച്ച് ജീവിക്കാൻ കഴിയില്ല, അതുകൊണ്ട് ഞാൻ മരിക്കുകയാണ് എന്നുള്ളതാണ്. നമുക്ക് ഭയങ്കര ഒരു അത്ഭുതം തോന്നും, ഒരു ഉറുമ്പിനൊക്കെ പേടിച്ചിട്ട് ആരെങ്കിലും ആത്മഹത്യ ചെയ്യുമോ എന്നുള്ളത്. മിർമിക്കോഫോബിയ എന്നതിന് പറയാം. അതായത് ചെറിയ ഇൻസെക്റ്റിനോടുള്ള പേടി. അത് ഉറുമ്പായിക്കോട്ടെ, പാറ്റായിക്കോട്ടെ, എട്ടുകാലി ആയിക്കോട്ടെ, ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ഇൻസെക്റ്റിനോടുള്ള പേടിയാണ്. ഇതിന് ശരിക്കും ഒരു ഒരു പരിധി വരെ ഇതിന് കാരണക്കാർ നമ്മൾ പാരൻസും സിബ്ലിങ്സും ഒക്കെയാണ്. അതായത് കുട്ടിക്ക് ചെറുപ്പത്തിൽ ഇതേപോലുള്ള എന്തെങ്കിലും ആയിട്ടുള്ള ഇൻസെക്റ്റിനോടുള്ള പേടി ഉണ്ടായിരിക്കും. നമ്മൾ അതിനെ മുതലെടുക്കും. അതായത് കുട്ടി ഭക്ഷണം കഴിക്കാഞ്ഞാൽ ആ പാറ്റിനെ കൊണ്ടുവരും കേട്ടോ, അല്ലെങ്കിൽ എട്ടുകാലിതാ ഭക്ഷണം കഴിച്ചോ എന്ന് പറയും, അല്ലെങ്കിൽ പ്രേതം വരും കേട്ടോ എന്ന് പറഞ്ഞ് നമ്മൾ അവരെ അവർ ഓൾറെഡി അവരെ മൈൻഡിലുള്ള പേടി നമ്മൾ എന്ത് ചെയ്യണം, കൂടുതൽ വളർത്തുകയാണ്. ഇത് നമ്മൾ നമ്മൾ പോലും അറിയാതെ അവരുടെ മനസ്സിലങ്ങ് വളർന്ന് അവർ കൂടെ അങ്ങ് വളർന്നു വരും. ഭാവിയിൽ അത് അവർക്ക് ആ പേടി അവർക്ക് മാറ്റാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് ഇത് വളർന്നു വന്ന് ഇതേപോലെയുള്ള ആത്മഹത്യക്ക് വരെ എത്താവുന്ന അവസ്ഥ വരും.